മലങ്കര സുറിയാനി സഭയിലെ മുതിർന്ന വൈദികൻ എബ്രഹാം ചാക്കോ നരിമറ്റത്തിൽ കോർ എപ്പിസ്കോപ്പയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം ചക്കുപള്ളത്ത് സംഘടിപ്പിച്ചു. തിരുവല്ല അതിരൂപത അധ്യക്ഷൻ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 50 വർഷത്തെ വൈദിക ജീവിതത്തിനിടെ വിവിധ ദേവാലയങ്ങളിലും സഭാ സ്ഥാപനങ്ങളിലും മാതൃകാപരമായ സേവനമാണ് ഫാദർ എബ്രഹാം ചാക്കോ നരിമറ്റത്തിൽ കോറെപ്പിസ്കോപ്പ കാഴ്ചവെച്ചത്. സുവർണ ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് ചക്കുപള്ളം സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന ജൂബിലി സമ്മേളനത്തിൽ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. KCBC president Moran more Baselios കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വന്ദ്യനായ കോറെപ്പിസ്കോപ്പ ചാക്കോ നരിമറ്റത്തിൽ എബ്രഹാം ചാക്കോച്ചനെ നമ്മുടെ സഭയുടെ നാമത്തിൽ, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരുടെയും നാമത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ഈ സഭ ഏറെ കടപ്പെട്ടിരിക്കുന്നു. അച്ഛൻ്റെ 50 വർഷത്തെ ശുശ്രൂഷ വഴി ഈ സഭ ഒന്നുകൂടി തീക്ഷ്ണമതിയാകുന്നതിനും സ്വർഗത്തോട് അടുക്കുന്നതിനും ശുശ്രൂഷകളിൽ അതിൻ്റെ പുണ്യം കൈവരിക്കുന്നതിനുമെല്ലാം മുഖാന്തരമായിട്ടുണ്ട്.
idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മൽ ബയോജൻ ടെക്നോളജി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ VR രാജേന്ദ്രന് ചടങ്ങിൽ ആദരവ് നൽകി. വിവിധ ഇടവകകളുടെയും സ്ഥാപനങ്ങളുടെയും ആധ്യാത്മിക സംഘടനകളുടെയും നേതൃത്വത്തിൽ ഫാദർ എബ്രഹാം നരിമറ്റത്തിലിന് ആദരവും ഉപഹാരങ്ങളും സമ്മാനിച്ചു. Father Mathai Mannur Vadakkethil, sister Mary Rose, father Varghese Chirakkal, Babukutty Mannur Kizhakkethil, father Abraham Irimpinikkal, father Jose Mannur Kizhakkethil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.